Are you ready? Okay, എന്നാ നിങ്ങൾ ഉഷാറാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നോക്കാം. ആ are ready? Okay, ഏതൊക്കെ സൂറത്ത് നമ്മൾ പഠിക്കുന്നത് പറയും, നിങ്ങൾ പറയും. ഇനി സൂറത്തുൽ ഫസ്റ്റ് ഫലക്കാണോ? സൂറത്തുൽ ഇഖ്ലാസ് നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറത്ത് അല്ലേ? പിന്നെ നൂറ്റി പതിമൂന്നാമത്തെ ഏതാണ്? സൂറത്തുൽ ഫലക്. നൂറ്റി പതിനാലാമത്തെ ലാസ്റ്റ് സൂറത്ത് സൂറത്തുന്നാസ്. ഔദ് ഓതണ്ട ആദ്യം? ഞാൻ ഓതുന്നത് നിങ്ങൾ അതേപോലെ ഓതൂലേ? എന്നായിക്കോട്ടെ. ഔദത്തിലുണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ ഖുർആൻ ഓതുമ്പോ എന്ത് ചെയ്യണം? ഔദ് ഓതണം അല്ലേ ഷാഹിദ്? ആ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു എത്ര ഒരുവനല്ലേ? ആ, അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ്. ആ, ചില കുട്ടികളൊക്കെ ശരിയായി അല്ലേ? ലം എലിദല്ലോ, ഏ അല്ലല്ലോ, ഏ അല്ല, തൊണ്ടയിന്നല്ല, നാവിന്റെ നടുവെന്ന് വരണം. ലം യ യ പറയുമ്പോ ലം യലിദ് വലം യൂലദ്. ആ. വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഈ സൂറത്തിന്റെ പേരെന്താണ്? സൂറത്തുൽ ആ മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഗാസിഖിൻ ഗാ ഗൈന് പറയണ്ട, പുള്ളിണ്ട്. ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി. പോരാ പോരാ. വമിൻ ശർരി നഫാസാത്തി ശരിയായിട്ടില്ല കേട്ടോ. ഫിൽ ഉഖദ്, ഫിൽ ഉഖദ് അല്ല, ഫിൽ ഉഖദ്. വമിൻ ശർരി ഹാസിദിൻ ഹാസിദിൻ ഇദാ ഹസദ്. അടുത്ത സൂറത്തിന്റെ പേരെന്താണ്? ഫലക്ക് കഴിഞ്ഞു. സൂറത്തുൽ നാസ്. സൂറത്തുൽ നാസ് എങ്ങനെ പറയാ? എങ്ങനെ? സൂറത്തുൻ നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ്. മലിക്കിൻ നാസ് അല്ലല്ലോ, എങ്ങനെയാ? മാലിക്കല്ല, മലിക്കിൻ നാസ്. ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. അന്നാസ് അല്ല, ഖന്നാസ്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി. ജാല ജി അല്ലേ, ജീമിന് കസർ. മിനൽ ജിന്നതി വന്നാസ്. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. എത്ര പേജുണ്ട് ഇതിൽ ഖുർആനിലെ മൊത്തം?
നൂറ്റി പതിനാല്.
അറുന്നൂറ്റി നാല് പേജുണ്ട്. പേജ് പേജ് അല്ലേ? നൂറ്റി പതിനാല് സൂറത്ത്. ഓക്കെ. ആ, നിങ്ങൾ ചിത്രരചനയൊക്കെ റെഡി ആയി വന്നിട്ടില്ലേ? റെഡി അല്ലേ? പതാക ആ വരച്ച് കളറൊക്കെ കൊടുത്തു തന്നില്ലേ നിങ്ങൾ?